പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കലിനടുത്ത് പാലച്ചിറമാട് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ നടന്നൊരു സംഭവമാണ് കേട്ടോ. നമ്മുടെ ഹൈവേയുടെ വർക്കുമായി ബന്ധപ്പെട്ട് ഹൈവേ അതോറിറ്റി നടത്തിയ വീഴ്ചയുടെ ഫലമായിട്ട് 4 ദിവസത്തിനുള്ളിൽ അവിടെ 4 ലോറികൾ മറിയുണ്ടായി. അത് വലിയൊരു വാർത്തയൊന്നും ആയില്ല, കുറച്ചാളുകളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതേക്കുറിച്ച് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് ആണ് ഈ ചുവന്ന ഇപ്പോൾ ഇവിടെ കണ്ട ഈ ലോറിയാണ് ഇവിടെ ആദ്യമായിട്ട് മറിഞ്ഞത്. ഈ ലോറിയാണ് ഇവിടെ ആദ്യമായിട്ട് മറിഞ്ഞത്. അത് മറിയാന്ന് വെച്ചാൽ നിങ്ങൾ ഈ വീഡിയോ പരിപൂർണമായിട്ട് കണ്ടാൽ മനസ്സിലാവും അതൊക്കെ മറിഞ്ഞതിൻ്റെ എല്ലാ ദൃശ്യങ്ങളും. നമ്മുടെ ഈ ജീപ്പ് കിടക്കുന്നതിൻ്റെ ബാക്കിൽ, അത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവും, ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുന്നിൽ ഒരു തെങ്ങ്, അതുപോലെ തന്നെ ഒരു KSEBയുടെ ഇലക്ട്രിക് പോസ്റ്റ്. അപ്പോൾ അതൊക്കെ തട്ടി മറിച്ചുകൊണ്ടാണ് ഈ ലോറി അങ്ങോട്ട് മറിഞ്ഞത്. അവരുടെ ഉമ്മറത്താണ് മറിഞ്ഞത്. ഭാഗ്യവശാൽ അവരുടെ വീടിൻ്റെ മുകളിലേക്ക് ആ തെങ്ങ് മറിഞ്ഞു. ആ സമയത്ത് അവിടെ ആളില്ലാത്തത് കൊണ്ട് വലിയ അപകടമൊന്നും ആർക്കും പറ്റിയിട്ടില്ല. അതാണ് ഇതിലുണ്ടായ ഏറ്റവും വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. ഈ കാണുന്ന വീടിൻ്റെ മുന്നിലേക്കാണ്, അതായത് ഇവരുടെ ഉമ്മറ ഭാഗത്തായിട്ടാണ് ആ ലോറി മറിഞ്ഞത്. ഒരു തെങ്ങ് നോക്കിയാൽ അവരുടെ വീടിൻ്റെ മുകളിലേക്ക് മറിഞ്ഞ് അവരുടെ സൺസൈഡ് അടക്കം ഇടിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് കഴിഞ്ഞ് അത് കയറിപ്പോയതിന് ശേഷം ഈ വണ്ടി ഇപ്പം നിങ്ങൾ കണ്ടാൽ വിചാരിക്കും ഇത് ഉള്ളി കയറ്റാനോ ഇറക്കാനോ എന്തിനെങ്കിലും വന്ന് നിർത്തിയതാണെന്ന്. പക്ഷെ അതല്ല, ഇത് അതിന് ശേഷം വന്ന ഉള്ളി കയറ്റി വന്ന വണ്ടി നേരെ ആ റോട്ടിലൂടെ പോകേണ്ടതിന് പകരം നേരെ ഇങ്ങോട്ട് ഒരു നല്ലൊരു ആഴമാണ് ഇവിടെ കേട്ടോ, ആ ആഴത്തിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. നേരെ പോകേണ്ട വണ്ടിയായിരുന്നു. അതിന് ശേഷം ആ വണ്ടി കയറ്റുന്നതിന് മുന്നേ തന്നെ വേറെ ഇതാ കിടക്കുന്നു, അതിൻ്റെ അടുത്ത് തന്നെ ഒരു ലോറി. അത് മറിഞ്ഞ് അത് കയറ്റുന്നതിന് മുന്നേ ഇതാ വേറെ ഒരു ലോറി കൂടി കിടക്കുന്നു, ഒരു കണ്ടെയ്നർ കണ്ടോ. ഇത് വല്ല സാമ്പാറിൻ്റെ കഷ്ണം വെട്ടിയിടുക എന്നൊക്കെ പറഞ്ഞില്ലേ നമ്മൾ, അതേമാതിരി ഇവിടെ വാഹനങ്ങൾ മറിയണ്ടായി. ഒരു വണ്ടി ആ ചുവന്ന വണ്ടി മാത്രമേ അതിൽ കയറ്റിപ്പോയുള്ളൂ. അതിന് ശേഷം വന്ന് മറിഞ്ഞ വണ്ടികളാണ് ഈ കാണുന്നതൊക്കെ.
ആദ്യം വീണ വാഹനം എവിടുന്നോ നാളികേരം കയറ്റി വന്നൊരു വാഹനമായിരുന്നു. അതിന് ശേഷം പിന്നെ മറിഞ്ഞത് ഉള്ളി കയറ്റി വന്നൊരു വാഹനമാണ്. പിന്നെ അതിന് ശേഷം മറിഞ്ഞത് ഈ കിടക്കുന്ന ഒരു കറുത്തൊരു ലോറി, അതിൽ എന്താന്ന് മനസ്സിലായിട്ടില്ല. അതുപോലെ തന്നെ ആ കണ്ടെയ്നർ മറിഞ്ഞ് കിടക്കുന്നതിലും എന്താണെന്നറിഞ്ഞില്ല. കാരണം കണ്ടെയ്നർ മറിഞ്ഞു എന്നുള്ളൂ, അതിൻ്റെ ബോക്സ് തുറന്നിട്ടില്ല, കാലിയാണോ എന്താണെന്നറിയില്ല. അപ്പോൾ ഇതിൻ്റെ സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ വരുന്ന റോഡ് കണ്ടോ നിങ്ങൾ, നല്ലൊരു തിരിവാണ് ഇവിടെ. തിരിവ് തന്നെയല്ല, കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുമ്പോൾ നല്ലൊരു ഇറക്കവും അതോടൊപ്പം തിരിവും, അതിൻ്റെ ഒപ്പം മറ്റൊരു സംഭവം കൂടിയുണ്ട്. അതായത് ഒരു ഫ്ലൈ ഓവറിൻ്റെ സൈഡിലൂടെയാണ് ഈ റോഡ് വരുന്നത്. സാധാരണ ഫ്ലൈ ഓവറിൻ്റെ സൈഡിലൂടെ വരുന്ന സർവീസ് റോഡ് നേരെ അങ്ങോട്ട് പോവുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് റോഡ് മാറണമെങ്കിൽ മാത്രമാണ് അണ്ടർപാസ് എന്ന് പറഞ്ഞ സംഭവം ഉപയോഗിക്കേണ്ടതുള്ളൂ. ഇവിടെ ആ സർവീസ് റോഡ് നേരെ പോകുന്നതിന് പകരം കുറച്ചിങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ സർവീസ് റോഡ് അവിടെ നിൽക്കുകയാണ്. പിന്നെ അണ്ടർപാസ് വഴി തിരിഞ്ഞു പോകണം. അപ്പോൾ അവിടെ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ നല്ലൊരു ഇറക്കവും അതോടനുബന്ധിച്ച് നല്ലൊരു ടേണിങ്ങും. ഈ ബസ്സൊക്കെ വരുന്നത് നിങ്ങൾക്ക് കണ്ടാലറിയാം, അവിടെ തിരിക്കാൻ ഒത്തിരി പാടാണ്. അതായത് ആ ഇറക്കി ഇറങ്ങി വരുന്ന ആളുകൾ, ബസ്സുകാരൊക്കെ പിന്നെ സ്ഥിരം വരുന്നതാണ്, അതുകൊണ്ട് അവർക്ക് റോഡറിയാം. പക്ഷേ ഇതറിയാതെ വരുന്ന ആളുകൾ ഡയറക്റ്റ് പോയിട്ട് ഈ കുണ്ടിലേക്ക് വീഴുക. കുണ്ടിലേക്ക് വീഴുക എന്ന് പറഞ്ഞാൽ ഇവിടെ വരുമ്പോഴാണ് ഇവർ സംഭവം അറിയണത്, ഇങ്ങനെ ഒരു വളഞ്ഞു തിരിഞ്ഞ് ഇവിടുന്ന് പോകണമെന്ന്. ആ ഇറക്കം ഇറങ്ങി വരുന്ന വാഹനം ഒരിക്കലും അത് ചിന്തിച്ചിട്ടല്ല വരുന്നത്. കാരണം ഈ ഫ്ലൈ ഓവറിൻ്റെ, അതാ ഞാൻ പറഞ്ഞത്, സർവീസ് റോഡ് ഡയറക്റ്റ് ആ അറ്റം വരെ അതിനടിയിൽ കൂടെയാണ് പോവുക. അപ്പോൾ ഇവിടെ സർവീസ് റോഡ് പെട്ടെന്ന് നിൽക്കുകയാണ്, അത് കഴിഞ്ഞിട്ട് അത് അടിയിൽ കൂടെ തിരിച്ചു വിടുകയാണ്. സർവീസ് റോഡ് ഇല്ല, നേരെ ഫ്ലൈ ഓവർ അങ്ങനെ പോകുന്നു. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ വന്ന ഏറ്റവും വലിയൊരു ഫാൾട്ട്. പിന്നെ തന്നെയല്ല, ഈ ലോറികളൊക്കെ മറിഞ്ഞതിന് ശേഷം ആണ് അവിടെ രണ്ട് ഹമ്പ് ഇട്ടു. ആ ഹമ്പിന് ശേഷം അവിടെ വണ്ടികൾ മറിഞ്ഞിട്ടില്ല ഇതുവരെ. അപ്പോൾ അതാണ് ഒരു അപാകത അവിടെ പറ്റിയത്.